വിഷ്ണു സുരേഷ് കൂടി അവിടെ നിന്ന് ചേരുന്നു. വിഷ്ണു സുരേഷ്, നേരത്തെ ഉണ്ടായത് ഈ BJ medical college ഹോസ്റ്റലിനടുത്തായിരുന്നു. അവിടെയാണ് ഈ ഇതിന്റെ വിമാനത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ നീക്കുന്ന നടപടികൾ നേരത്തെ നടന്നത്. വിഷ്ണു, അത് പൂർണ്ണമായും ഇപ്പോൾ ആ ഭാഗങ്ങളൊക്കെ, വിമാനത്തിന്റെ ഭാഗങ്ങളൊക്കെ നീക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? വലിയ ക്രെയിനൊക്കെ ഉപയോഗിച്ചായിരുന്നല്ലോ അവിടെ അത്തരം പ്രവർത്തികൾ നടന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് പുതിയ അപ്ഡേറ്റുകളുള്ളത്? എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് ഈ വിമാനത്തിന്റെ ഈ അവശിഷ്ടങ്ങളുടെ പരിശോധന?
പ്രജിൻ, ഉച്ചയ്ക്ക് 3 മണിയോടുകൂടിയാണ് ഈ ഹോസ്റ്റലിന്റെ മുകൾത്തട്ടിലിരുന്ന ഈ പ്ലെയിനിന്റെ അവശിഷ്ടം താഴെ ഇറക്കിയത്. 2 ക്രെയിൻ ഉപയോഗിച്ച് ഏകദേശം 4 മണിക്കൂർ നീണ്ട പ്രൊസീജിയറിനൊടുവിലാണ് അത് താഴെ ഇറക്കിയത്. ഇപ്പോഴും അവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. വിവിധ അന്വേഷണ ഏജൻസികളുടെ പഠനവുമായി ബന്ധപ്പെട്ടും പരിശോധനയുമായി ബന്ധപ്പെട്ടൊക്കെ ഈ പ്ലെയിനിന്റെ അവശിഷ്ടം ഏറെ നിർണായകമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് കൃത്യമായി തന്നെ ഏജൻസികൾ അവരവരുടെ രീതിക്ക് അവിടെ നിന്ന് മാറ്റുമെന്ന് ലഭ്യമാവുന്ന വിവരവുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ കെട്ടിടം പൂർണ്ണമായും ബലക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വസ്തു അതിന് മുകളിൽ ഇരുന്നാൽ ആ കെട്ടിടം പൂർണ്ണമായി ഇടിഞ്ഞു തകരാനുള്ള സാധ്യതയുണ്ട്. തൊട്ടടുത്ത് നിരവധി ഹോസ്റ്റലുകൾ, അതായത് ഈ PG ഡോക്ടേഴ്സിന് തന്നെ നിരവധി ഹോസ്റ്റലുകൾ ഇങ്ങനെ അടുത്തടുത്തായുണ്ട്. അപ്പോൾ ആ ഹോസ്റ്റലിനെ അടക്കം വലിയ വെല്ലുവിളി ഉണ്ടാകും. പിന്നെ സുരക്ഷയ്ക്കായി അവിടെ പോലീസുകാരും നിലവിലുണ്ട്. അപ്പോൾ അവരുടെ ജീവനടക്കം ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് അത് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. നമ്മൾ പ്രതീക്ഷിച്ചത് കുറച്ചുകൂടി പഠനമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ FAA ഒക്കെ വന്ന് ഒരു പരിശോധന നടത്തിയ ശേഷമായിരിക്കും. എന്നാൽ അങ്ങനെയല്ല, ഇന്ന് തന്നെ മൂന്നാം ദിവസം തന്നെ അത് അവിടെ നിന്ന് മാറ്റാമെന്ന തീരുമാനത്തിലേക്ക് അധികൃതർ എത്തുകയാണ്. അതിപ്പോൾ നിലവിൽ താഴെ ഇറക്കിയിട്ടുണ്ട്. അതെങ്ങോട്ട് കൊണ്ടുപോകുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു അവശിഷ്ടമാണത്. അതിലായിരിക്കും ഇനിയുള്ള തുടരന്വേഷണത്തിലൊക്കെ അതൊരു നിർണായക ഭാഗമായി മാറുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രജി.
യെസ്, വിഷ്ണു സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളിലേക്ക് കടന്നിരിക്കുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രി പറഞ്ഞതുപോലെ 3 മാസത്തിനകമാണ് ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചു, എന്താണ് യഥാർത്ഥത്തിൽ ഈ അപകടത്തിന് കാരണമായത്, അതെല്ലാം പഠിച്ച് ഒരു റിപ്പോർട്ട് സർക്കാർ സമർപ്പിക്കുമെന്ന് പറഞ്ഞത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടെങ്കിലും ഈ ചോദ്യങ്ങൾ ഒഴിവാക്കുകയായിരുന്നു. ചോദ്യങ്ങൾ അത് ചോദിച്ചു തുടങ്ങിയെങ്കിലും തൽക്കാലം ഇപ്പോൾ ചോദ്യങ്ങളില്ല. പിന്നീട് വിശദമായി ഒരു വാർത്താ സമ്മേളനം വിളിക്കും. ആ കാര്യങ്ങളൊക്കെ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ ആ സമയത്ത് സംസാരിക്കാം എന്നാണ് ഇന്ന് വ്യോമയാന മന്ത്രി പറയുകയും ചെയ്തത്.